നമ്മൾ നിരാശപ്പെടുകയല്ല വേണ്ടത്. കമന്റ് പലരും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ ഒരു നിരാശയോട് കൂടിയാണ്, ഇതൊന്നും അതൊന്നും ഇനി നടക്കില്ല സാറേ, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് പല കുട്ടികളും ഈ പലരും ഈ കമന്റുകളൊക്കെ ഇടുന്നത്. കാരണം അവർക്ക് അത്ര നിരാശ വന്നിട്ടുണ്ട്. അങ്ങനെ നിരാശപ്പെടരുത്. നമ്മൾ കരയുന്ന കുഞ്ഞിനെ പാൽ കിട്ടൂ, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരു വഴിയെ നമുക്ക് അടയും, ഒരു വഴി അടയുമ്പോൾ നമുക്ക് മറ്റൊരു വഴി തുറക്കുന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ഒന്നുകൂടെ ബോധ്യപ്പെടുത്തുകയും എത്രയും പെട്ടെന്ന് അനുകൂലമായ ഉത്തരവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. എനിക്ക് ഈ ഉദ്യോഗാർത്ഥികളുടെ ഈ പാവപ്പെട്ട ഈ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ്, ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ ബി എഡിന് പഠിപ്പിച്ച കുട്ടികളൊക്കെ ഇപ്പോഴും ഇതുപോലെ പ്രായപരിധി കഴിഞ്ഞും കഴിയാറായിട്ടും ഒക്കെ നിൽക്കുന്നവരാണ്. അവർക്ക് വളരെ കുറഞ്ഞ അറ്റംപ്റ്റ് മാത്രമേ അപ്ലൈ ചെയ്ത് പിന്നെ പി എസ് സിക്ക് നടത്താൻ വേണ്ടിയിട്ടും കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തില്ലേ, ഈ കോവിഡിന്റെ പ്രശ്നം, പ്രളയത്തിന്റെ പ്രശ്നം, പിന്നെ വിജ്ഞാപനങ്ങൾ യഥാസമയം ഇറങ്ങാൻ, വിജ്ഞാപനങ്ങളുടെ ഈ കാലദൈർഘ്യം, ഇതൊക്കെ കൊണ്ട് അവർക്ക് ആകെ വളരെ കുറഞ്ഞ അവസരങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ പ്രായപരിധി കഴിഞ്ഞ് വളരെ നിരാശരാണ് അവർ. അത് മാത്രമല്ല, ഇപ്പൊ അവസാനം വന്നിട്ടുള്ള പല ലിസ്റ്റുകളിൽ നിന്നും ഫസ്റ്റ് റാങ്കിന് പോലും നിയമനം ലഭിക്കാതെ, അതായത് ഉയർന്ന റാങ്കുകാർക്ക് പോലും നിയമനം ലഭിക്കാതെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ച് പ്രായപരിധി കഴിയാറായി എത്രയോ പാവപ്പെട്ട സഹോദരി സഹോദരന്മാര് ഈ പിന്നെ ഈ തൊഴിൽ സ്വപ്നം പി എസ് സി എന്ന സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. അവരുടെ കണ്ണീരിന്റെ കഥകളൊക്കെ നമ്മൾ ചാനലിൽ കൂടിയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. അപ്പൊ സമൂഹത്തിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഈ ഇതിന്റെ ഒരു ക്യാമ്പയിൻ ഒരു മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ തികച്ചും വ്യവസ്ഥാപിതമായ രീതിയിൽ അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അത് ആ തരം ശ്രമങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഉദ്യോഗാർത്ഥിയോട് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം. ആവശ്യം നേടിയെടുക്കുന്നത് വരെ സമാധാനപരമായ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.